ഹലോ, എല്ലാ പേർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും കുഞ്ഞു വിശേഷങ്ങൾ പറയാമെന്ന് കരുതി തന്നെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അത്താഴമൊക്കെ കഴിഞ്ഞ മണി ഇപ്പോൾ എട്ടര ഒമ്പത് മണിയായെന്ന് തോന്നുന്നു. എല്ലാവരും രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചോ? അതോ നമ്മളെപ്പോലെ ഒമ്പത് മണിക്കും പത്ത് മണിക്കുമൊക്കെ കഴിക്കുന്നവരാണോ? എന്തായാലും ഞാൻ കഴിച്ചില്ല കേട്ടോ. വൈകുന്നേരത്തെ അത് കഴിച്ചത് തന്നെ നാല് മണി അഞ്ച് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. നമ്മുടെ ഭക്ഷണം കഴിപ്പൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. രാവിലെ കഴിച്ച പതിനൊന്നര പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഇന്ന് ലൈവ് വന്നിട്ട് വലിയ ആൾക്കാരൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല. രണ്ട് വട്ടം ലൈവ് വന്നു. രണ്ട് വട്ടം ഇന്നലെയും മെനഞ്ഞാന്ന് നാലെന്നൊക്കെ ഓടി ഓടി ലൈവ് വന്നു. ഇന്നിപ്പോൾ അതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. രണ്ട് വട്ടം ലൈവ് വന്നിട്ട് രണ്ട് വട്ടം ലൈവിൽ ആളില്ല. പിന്നെ ഞാനങ്ങ് കട്ട് ചെയ്തു. ഒരു മണിക്കൂറാണ് നമ്മുടെ ടാർഗറ്റ്. ഒരു മണിക്കൂർ പിന്നെ ആൾക്കാർ വരികയാണെങ്കിൽ നമ്മളങ്ങനെ ഇരുന്ന് പോകും. അപ്പോൾ ഇന്ന് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഇപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ആണ് നിങ്ങളെ മുന്നിലെത്തിയിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നമ്മൾ കമൻറ്റൊക്കെ ഇട്ട് നിങ്ങളും ആരും ഒന്നും ചോദിക്കത്തില്ല കേട്ടോ. നമ്മൾ പറയുന്നത് നിങ്ങളാരും കേൾക്കുന്ന പോലും ഇല്ലെന്നാണ് തോന്നണത്. അപ്പം ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നിങ്ങളില്ലെങ്കിൽ നമ്മളില്ല. അയ്യോ, എന്തോ പറയണമെന്ന് വിചാരിച്ചിട്ട് മറന്നും പോയി. എന്തെങ്കിലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും, അപ്പോഴത്തേക്ക് നമ്മുടെ മൈൻഡ് വേറെ പോകും കേട്ടോ. പറയുന്നത് അങ്ങ് വിട്ടു പോകും. ആംബുലൻസ് എന്തോ പോകുന്നുണ്ട്. എന്തോ പറയാൻ വന്നു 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 എന്താണാവോ, എന്തോ പറയാൻ വന്നു എത്ര. അപ്പം ഇന്ന് ഞാൻ ജോലി നമ്മുടെ ജോലിയൊക്കെ ഏതാണ്ട് ഇന്നലെ ഇന്നലെ ഇന്നൊക്കെ പറഞ്ഞല്ലോ. ഞാൻ രാവിലെ ഇച്ചിരി ജോലി ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ഷൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഇതിൻ്റെ കൂടെ എനിക്ക് ഇടാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ ഒന്ന് രണ്ട് ഷൂട്ട് അത് നോക്കിയത് പോലുമില്ല, ക്യാമറയിൽ പതിഞ്ഞോ ഇല്ലേന്ന് നോക്കിയത് പോലുമില്ല. അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നിടാൻ പറ്റില്ലെങ്കിൽ എപ്പോഴെങ്കിലും സൗകര്യം പോലെ ഇടാം കേട്ടോ. ഇനി ഫോണ് നിറഞ്ഞു കിടന്നാലും നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായാലും നമുക്ക് വീഡിയോ ഇതിപ്പോൾ ഞാൻ ഈ എടുക്കുന്ന മേനിക്ക് തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ ഒരു ആപ്പിലിട്ട് അതിനെ ക്ലിയർ ആക്കാനൊന്നും നിൽക്കത്തില്ല. ഒറ്റ ഇതുപോലെ നിന്ന് കഥ പറയുന്ന വീഡിയോ ആണെങ്കിൽ ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ ഞാനങ്ങ് അപ്ലോഡ് ചെയ്യും. അപ്ലോഡ്. അപ്പോൾ ഇന്ന് കൊല്ലംകോട് ഇന്നലെ ഞാൻ നമ്മുടെ ലൈവിലും വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊല്ലംകോട് തൂക്കം കാണാൻ പോകണം തൂക്കം കാണാൻ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയില്ല കേട്ടോ. ഇന്നും ജോലിക്ക് പോയില്ല. രാവിലെ എണീറ്റപ്പോൾ ഒരു വയ്യായികയായിരുന്നു. ലീവ് എടുത്തു. ഒമ്പതര പത്ത് മണി വരെ കിടന്ന് ഉറങ്ങി. ഉറങ്ങിയിട്ട് എണീറ്റൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ജോലികളും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ അങ്ങ് പോയി. തൂക്കം കാണാൻ പോയില്ല. ഞാൻ ചേട്ടനുണ്ടായി, ചേട്ടനായിട്ട് വണ്ടിയിൽ പോകായിരുന്നു. ഇച്ചിരി ദൂരം കൂടുതലാണേ. ഇച്ചിരി ദൂരം എങ്ങനെ പോയാലും ഞാനൊക്കെ ഓട്ടിക്കുകയാണെങ്കിൽ ഒന്നര മണിക്കൂർ വേണം, ചേട്ടനൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ മതി. അപ്പോഴത്തേക്ക് ഞാനങ്ങ് മടിച്ചു കേട്ടോ. ചേച്ചി മക്കളൊക്കെ പോയി, അവരൊക്കെ ഓട്ടോയിലാ പിന്നെ ടൂ വീലറിലൊക്കെ പോയി. പിന്നെ ഞാൻ തന്നെ മാത്രമാണ് ഞാനങ്ങ് മടിച്ചു. ബസ്സിൽ പോയാലും ബുദ്ധിമുട്ടാണ്. ബസ്സിലൊക്കെ പോയാൽ ബസ്സിൽ നിന്ന് പിന്നെ പാതി വഴി കൊണ്ടിട്ട് തിരക്കൊക്കെ ആയതുകൊണ്ട് പാതി വഴിക്കൊക്കെ ഇട്ടിട്ട് പിന്നെ ഒരുപാട് നമ്മൾ നടക്കേണ്ടി വരും. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ? ആൾക്കൂട്ടവും തിരക്കും ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബുദ്ധിമുട്ടായി. അതുകൊണ്ട് ഞാനങ്ങ് പിന്നെ ആ പോക്കങ്ങ് മടിച്ചു പോക്കങ്ങ് മടിച്ചു മടിച്ചിട്ട് പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പിന്നെ അല്ലറ ചില്ലറ ജോലികൾ, വെറുതെ ഇരിക്കാണ്ട് ജോ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാനാണ് നല്ലത്. തയ്ക്കണമെന്ന് വിചാരിച്ചിട്ട് തച്ചില്ല കേട്ടോ. പിന്നെ നമ്മുടെ സഹോദരിമാരുടെ ബ്ലൗസൊക്കെ തച്ചു കൊടുക്കണ, ഏതെങ്കിലും ഒരു ബ്ലൗസ് എടുത്ത് കട്ട് ചെയ്ത് തയ്ക്കണം. നമ്മളൊന്ന് സ്റ്റാർട്ടാക്കിയ പിന്നെ കുഴപ്പമില്ല. തയ്ക്കണമെന്ന് വിചാരിച്ചിട്ട് അതും പറ്റിയില്ല. അവരെ അമ്പലത്തിലൊക്കെ ഉത്സവം തുടങ്ങിയെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ ഇട്ടിട്ട് പോകാനുള്ള ബ്ലൗസൊക്കെയാണ് തയ്ച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി അത് ഓരോന്നൊക്കെ എടുത്ത് തയ്ക്കാനുള്ള ശ്രമത്തിലാണ്, തയ്ക്കണം. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ഒരു ദിവസം വീഡിയോ ഇടാതെ വന്നാലുണ്ടല്ലോ പിന്നെ നമുക്ക് വീണ്ടും മടിയായിപ്പോവും മടിയായിപ്പോവും. ഞാൻ നോക്കട്ടെ, എനിക്ക് ഇതിൻ്റെ കൂടെ മറ്റതും കൂടെയൊക്കെ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നതും കൂടെയൊക്കെ എടുത്തിട്ട് ഒരുമിച്ച് അതും ഇതും കൂടെ ആണെങ്കിൽ ഇടാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം. നമ്മളാ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കണതൊക്കെ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കണത് എടുത്തുള്ള ക്ലീനിങ് മൊത്തം കഴിഞ്ഞതിന് ശേഷമുള്ളത് എടുത്തില്ല കേട്ടോ. ഇച്ചിരി കൂടെയൊക്കെ ബാക്കിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് പല വീഡിയോയിലും നമ്മൾ പറയുന്നത് നമ്മൾ ഒരേ സ്റ്റെപ്പിന് ചെയ്യത്തില്ല. ഇച്ചിരി ചെയ്തിട്ട് നമുക്ക് ഇച്ചിരി ക്ഷീണമൊക്കെ തോന്നണേ ഞാൻ പിന്നെ അവിടെ അങ്ങനെ മടിക്കും, വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യും. അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഫുള്ള് ഫിനിഷിങ് ആയില്ല. ഫുള്ള് എന്ന് വെച്ചാൽ ആയോന്ന് കേട്ടാൽ ആയെന്നും ആയില്ലെന്നൊക്കെ പറയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് അവിടെ വെച്ച് സ്റ്റോപ്പാക്കി. അല്ലെങ്കിൽ അതും കൂടെയൊക്കെ ആണെങ്കിൽ ഇടായിരുന്നു. നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം സൗകര്യം പോലെ. അപ്പോൾ രാത്രി എന്തെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. ഇന്ന് നമുക്ക് മീനൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ നൊത്തോലി മീനായിരുന്നു, കുറച്ച് ഉണ്ടായിരുന്നേ. അതിനെ ഞാൻ എന്തോന്നറിയാം രാവിലത്തെ കാപ്പിക്കെടുത്ത് കഴിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് മീനൊന്നും ഇല്ലായിരുന്നു. പിന്നെ മുട്ടയും കൂടെ പൊരിച്ചു. ഇന്നലത്തെ ഒഴിച്ച് കറിയുണ്ടായിരുന്നു. തേങ്ങയില്ലാത്തൊരു ചമ്മന്തി അരച്ചു. പച്ചമുളകും പുളിയും ഉള്ളിയൊക്കെ വെച്ചിട്ടൊരു ചമ്മന്തി അരച്ചു. ഞാനും മോനും കൂടെയൊക്കെ കഴിച്ചു. ഇനി രാത്രി എന്തെങ്കിലും ഉണ്ടാക്കണം. ദോശ മാവിരിപ്പുണ്ട്, ദോശ ഉണ്ടാക്കണം, കഴിക്കണം. അപ്പം ഇതൊക്കെ തന്നെയാണ്. കൂടുതലൊന്നും ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഒരു വട്ടം കൂടെ രാത്രി നമ്മുടെ പതിവ് സമയത്ത് വന്ന് നോക്കാം. വലിയ പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ, ആരെങ്കിലുമൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയില്ല. ചില ദിവസം അങ്ങനെയാണ്, അത് എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. അതിപ്പോൾ നമ്മളൊരു കടയിൽ ബിസിനസ്സായാലും അങ്ങനെ തന്നെ കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്, അത് സ്വാഭാവികം. ജീവിതത്തിൽ വിഷമവും സന്തോഷവും വരുന്നത് പോലെയൊക്കെ തന്നെയാണ് എല്ലാ കാര്യവും. എല്ലാം നമ്മൾ എന്നും നല്ല സെഞ്ചുറി അടിച്ച് നിന്ന് നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കണ്ടേ. എന്നും നല്ലത് വന്നാൽ തിന്മയെ നമ്മൾ തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പോൾ ബുദ്ധിമുട്ട് നല്ലതും നന്മയും തിന്മയൊക്കെ തിരിച്ചറിയണം. അപ്പം ഇന്ന് വളരെ വളരെ ആൾ കുറവായിരുന്നു കേട്ടോ. കഷ്ടിച്ച് നൂറ് പേര് പോലും ഇല്ലായിരുന്നു. എന്താ കാരണമെന്ന് എനിക്കറിയത്തില്ല. അപ്പം പിന്നെ ഞാനങ്ങ് നിർത്തി. പിന്നെ വരുന്നവർക്ക് നമ്മുടെ ഒരിതില്ലെങ്കിൽ അവരൊക്കെ വരുന്നവരൊക്കെ അങ്ങ് പോകും. നമ്മൾ ആരെങ്കിലുമൊക്കെ വന്നാലേ നമുക്കും എന്തെങ്കിലുമൊക്കെ പറയാൻ തോന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരുമാതിരി അങ്ങ് ഇരിക്കും, ഒന്നും പറയില്ലാത്ത കാ എന്താ കണ്ടന്റ് ഇല്ല. നമ്മളൊന്നും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഇങ്ങോട്ട് ചോദിച്ചാലേ നമുക്ക് തിരിച്ചങ്ങോട്ട് മറുപടി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനും വെറുതെയൊക്കെ ഇരുന്നിട്ടങ്ങ് ലൈവൊക്കെ കട്ടാക്കി കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇതുമൊക്കെ ആരെങ്കിലും കാണുന്നെങ്കിൽ കാണട്ടെ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ മുന്നിൽ എത്തുന്നുണ്ട്. കാണുന്നവർ കാണുക, കേൾക്കുന്നവർ കേൾക്കുക. അപ്പോൾ അടുത്തൊരു വിശേഷവും അടുത്തൊരു കഥയുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. ഇന്നത്തെ വിശേഷം, ഇന്ന് ഏപ്രിൽ മാസത്തിൽ ഒന്നാം തീയതിയത്തെ എൻ്റെ വിശേഷങ്ങളും എൻ്റെ കഥകളുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന. അടുത്ത എന്തെങ്കിലുമൊക്കെ വിശേഷമായിട്ട് നാളെ, നാളത്തെ കാര്യം നാളെ, നാളെ എന്താണ് സംഭവിക്കണത്, ഏതാണ് സംഭവിക്കണമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല അല്ലേ? എന്താ സംഭവിക്കണമെന്ന് നാളെ നാളെ നമ്മൾ നാളെ ഉറങ്ങി എണീറ്റ് എണീറ്റെന്ന് പറയാം അല്ലേ? അതുകൊണ്ട് നാളത്തെ കാര്യം നാളെ, ഇന്നത്തെ കാര്യം ഇന്ന്, ഇന്നത്തെ കാര്യമായിരിക്കില്ല നാളെ, ഇന്നത്തെ കാര്യമായിരിക്കില്ല ഇന്നലെ പറഞ്ഞത് അല്ലേ? ഇന്ന് പറഞ്ഞ കാര്യമല്ല ഇന്നലെ പറഞ്ഞത്, ഇന്നലെ പറഞ്ഞതല്ല മെനഞ്ഞാന്ന് പറഞ്ഞത്. നമ്മുടെ അന്നെന്നുള്ള നിത്യജീവിതത്തിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നിത്യജീവിതത്തിൽ എൻ്റെ നിത്യവും എൻ്റെ ജീവിതത്തിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ അന്നന്ന് വന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. കാണുന്നവർ കാണുക. നമ്മുടെ വീഡിയോസൊക്കെ ഷോർട്ടായാലും വീഡിയോ ആയാലും, അതാണ് നേരത്തെ പറയണമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് വിട്ടുപോയത് കേട്ടോ. ഷോർട്ടായാലും പിന്നെ വീഡിയോ ആയാലും ഒക്കെ സബ് ചെയ്തവർ കാണുന്നത് വളരെ വളരെ കുറവാണ് കേട്ടോ. നമ്മുടെ ഷോർട്ടൊക്കെ എടുത്ത് നോക്കാൻ പറയാം, സബ് ചെയ്തവരൊക്കെ കാണുന്നത് വളരെ കുറവാണ്. സബ് ചെയ്യാത്തവരൊക്കെയാണ് നമ്മുടെ ഷോർട്ടൊക്കെ കണ്ടു പോകുന്നത്. അപ്പം ഇപ്പോൾ വീഡിയോയും സബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ് ചെയ്യണം കേട്ടോ. സബ് ചെയ്യുന്നവർ സബ് ചെയ്തിട്ട് ആ വഴിക്ക് അങ്ങ് പോകും, പിന്നെ അവർ കാണത്തില്ല. അപ്പം നിങ്ങളും അതുപോലൊക്കെ ആദ്യമായിട്ടൊക്കെ നിങ്ങളുടെ മുന്നിൽ നമ്മുടെ വീഡിയോയും ഞാനും എൻ്റെ വീഡിയോസും എൻ്റെ കഥകളും നിങ്ങളുടെ മുന്നിൽ എത്തുകയാണെങ്കിൽ നിങ്ങളും കൂടെ ഒന്ന് സബ് ചെയ്തണം കേട്ടോ. സബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് വീഡിയോ കാണണമെങ്കിൽ ആരും ലൈക്ക് ചെയ്യുന്നില്ല, കിട്ടിയ ഒന്നോ രണ്ടോ ലൈക്ക് അതൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇത് ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. രാഘവ രാമ.